പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഇന്ന് ഇന്ത്യയിൽ വസിക്കുന്ന തമിഴർക്ക് ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. പൊങ്കൽ തിരുവിഴ എന്ന് പറയും. അതായത് കൊയ്ത്തിന്റെ ദിവസം, അതായത് കൊയ്ത്തിനെ ആഘോഷിക്കുന്ന ഒരു ദിവസം. കൃഷി ചെയ്യുന്നില്ലേ, അവര് കൊയ്യുന്ന സമയത്ത് അതാഘോഷിക്കുന്നതിനായി അതൊരു ഉത്സവമായി ആചരിച്ച് നമുക്ക് ഈ അനുഗ്രഹത്തെ തന്ന ദൈവത്തിന് നന്ദി അർപ്പിക്കുമെന്ന് അവരുടെ വിശ്വാസപ്രകാരം ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് വേദപുസ്തകത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. ദൈവം പറഞ്ഞിട്ടുണ്ട്, കൊയ്യുന്ന സമയത്ത് ആദ്യം കൊയ്യുന്ന കതിർ കൊണ്ടുവന്ന് യഹോവയ്ക്ക് സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയണമെന്നത് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കൽപ്പനയാണ്. ഇത് സഭകളിൽ കൊയ്ത്തുത്സവം, വിളവിന്റെ ആഘോഷം എന്ന് ആഘോഷിക്കുന്ന ഒരു ആചാരമുണ്ട്. ലോകം മുഴുവനും അത് കാണാൻ സാധിക്കും. ഇനി ഈ കാര്യത്തെക്കുറിച്ച് ദൈവം എന്താണ് പറയുന്നത്? യെശയ്യാവ് മുപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, നീ നിലത്ത് വിതയ്ക്കുന്ന വിത്തിന് മഴയും നിലത്തിലെ വിളവായ അപ്പവും അവൻ യഹോവ നിനക്ക് തരും. അവൻ മഴയും നിലത്തിലെ വിളവായ അപ്പത്തെയും നിനക്ക് തരും. ഈ നിലം, വയലുകൾ, അതിന്റെ അനുഗ്രഹമെന്നത് ദൈവം തരുന്ന അനുഗ്രഹമാണ്. മനുഷ്യന് ആദ്യമായി കൊടുത്ത ജോലി എന്താണെന്നറിയാമോ? ആദാമിനും ഹവ്വയ്ക്കും ദൈവം കൊടുത്ത ജോലി എന്താണ്? ആദാമിനോട് ദൈവം പറയുന്നു, ഈ തോട്ടത്തെ പരിപാലിക്കുവാനും ഉപയോഗിക്കുന്നതുമാണ് നിന്റെ ജോലി എന്ന്. ആദ്യമായി ദൈവം മനുഷ്യന് കൊടുത്ത ജോലി കൃഷിയാണ്. കാരണം കൃഷിയില്ലാതെ മനുഷ്യന് ജീവിക്കുവാനേ സാധിക്കുകയില്ല. എത്രയോ ഫാക്ടറികളും എത്രയോ ടെക്നോളജികളും വന്നാലും കഴിക്കാനുള്ള ആഹാരം നിലത്തുനിന്ന് തന്നെ ഉണ്ടാകണം. യഹോവ നിലത്തെ അനുഗ്രഹിച്ച് വിളവ് തരുന്ന ദൈവമാണ്. അതിന് ദൈവം മഴ പെയ്യിക്കുന്നു, സൂര്യനെ ഉദിപ്പിക്കുന്നു, അത് മുഖേന മഞ്ഞു പെയ്യിക്കുന്നു. അത് മുഖാന്തിരമാണ് വിളവുകൾ എന്ന അനുഗ്രഹമുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഉത്സവ ദിവസങ്ങളിൽ ഇവിടെയുള്ള ജനങ്ങൾ പ്രകൃതി നമ്മെ സഹായിക്കുന്ന മഴയും വെയിലും സൂര്യനും ഇവയെല്ലാം നമുക്ക് കൃഷി ചെയ്യാൻ സഹായിക്കുന്നത് കൊണ്ട് അതിനെ നമസ്കരിക്കുന്നു. നമ്മളങ്ങനെയല്ല. മഴ പെയ്യിക്കുന്ന ദൈവം സൂര്യനെ സൃഷ്ടിച്ച് അതിനെ പ്രവർത്തിപ്പിക്കുന്നത് നീതി സൂര്യനാകുന്ന യേശുക്രിസ്തുവാണ്. അവനെയാണ് നാം സ്തുതിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിലങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കണം, കർഷകർക്കായി ദൈവത്തെ സ്തുതിക്കണം. ഈ നിലങ്ങളെ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ഭക്ഷിക്കാൻ ആഹാരം തരുന്നതിനായി ദൈവത്തെ സ്തുതിക്കണം. നമ്മൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം നമ്മെ തുടർച്ചയായി അനുഗ്രഹിക്കും. നിലത്തിൽ വിളവ് ബാധിക്കപ്പെടുമ്പോൾ ക്ഷാമമുണ്ടാകും.
പല നാടുകളിലും നാം അത് കാണുന്നുണ്ട്. ഈ ദിവസങ്ങളിലും അത് കാണുന്നുണ്ട്. അതുകൊണ്ട് നാം നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിച്ച് നന്ദി പറയേണ്ടതാണ്. ഞങ്ങൾക്ക് ഈ സ്ഥലത്താണ് വയലുകൾ ഉള്ളത്. ഇവിടെ ഇതുപോലെ നെല്ലുകൾ വിളയുന്നു. ഞങ്ങളത് കൊയ്യുന്നു. അത് ഞങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസം കർഷകരെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ച് നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ വയലുകളും പാടങ്ങളും തോട്ടങ്ങളും ഉണ്ടെങ്കിൽ ദൈവം അവയെ അനുഗ്രഹിക്കുവാനായി നാം പ്രാർത്ഥിക്കണം. ദൈവത്തിന് നന്ദി പറയേണ്ടതുണ്ട്. അവനാണ് മഴ പെയ്യിച്ച് വയലിലെ വിളവ് വർദ്ധിപ്പിക്കുന്ന ദൈവം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിലങ്ങൾക്കായി അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നല്ല മഴയെ തന്ന്, വെയിൽ തന്ന്, ഞങ്ങളുടെ വയലുകളിൽ വിളവുകളെ വർദ്ധിപ്പിച്ച് മനുഷ്യരെ പോഷിപ്പിക്കുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന കർഷകരെ ഓർത്ത് അങ്ങയെ സ്തുതിച്ച് അങ്ങവരെ അനുഗ്രഹിച്ച് അവരുടെ അധ്വാനങ്ങളെ അനുഗ്രഹിച്ച് വിളവുകളെ വർദ്ധിപ്പിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങയെ സ്തുതിക്കുന്നു. വയലുകളും പാടങ്ങളും തോട്ടങ്ങളും സ്വന്തമാക്കിയിട്ടുള്ള എല്ലാ ജനങ്ങളെയും അവരുടെ നിലങ്ങളെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വർഷവും തക്ക സമയത്ത് മഴ പെയ്യിക്കണം. വയലുകളിൽ വിളവുകളെ വർദ്ധിപ്പിക്കുവാനായി യഹോവ അനുഗ്രഹിക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.